സംസ്ഥാന വ്യാപകമായി നടന്ന പാതിവില സാമ്പത്തിക തട്ടിപ്പിൽ റെയ്ഡുമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റിന്റെ വീടുൾപ്പെടെ പന്ത്രണ്ടിടങ്ങളിലാണ് പരിശോധന പുരോഗമിക്കുന്നത്. ലാലി വിൻസെന്റിന്റെ കൊച്ചിയിലെ വീട്ടിലാണ് പരിശോധന നടക്കുന്നത്. കേസിലെ ഒന്നാം പ്രതി അനന്തു കൃഷ്ണൻ, സത്യസായി trust executive director K N Anandakumar എന്നിവരുടെ സ്ഥാപനങ്ങളിലും വീടുകളിലും പരിശോധന നടക്കുന്നുണ്ട്. ഇന്ന് പുലർച്ചെയാണ് അറുപതോളം ഉദ്യോഗസ്ഥർ വിവിധയിടങ്ങളിൽ പരിശോധന തുടങ്ങിയത്. നൂറ്റി അൻപത്തൊമ്പത് കോടിയുടെ തട്ടിപ്പ് നടന്നുവെന്നാണ് ഇ ഡിയുടെ പ്രാഥമിക വിലയിരുത്തൽ. സാധാരണക്കാരെ പറ്റിച്ച് പിരിച്ചെടുത്ത പണം കള്ളപ്പണമായി കൈമാറിയെന്നാണ് ഇ ഡിക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. ഇതിന്റെ കൂടുതൽ തെളിവുകൾക്കായാണ് പരിശോധന. കള്ളപ്പണ നിരോധന നിയമം, ചൂതാട്ട വിരുദ്ധ നിയമം തുടങ്ങിയവ ചേർത്താണ് പാതിവില തട്ടിപ്പിൽ ഇ ഡി കേസെടുത്തിരിക്കുന്നത്. അനന്തു കൃഷ്ണനിൽ നിന്നും നാൽപ്പത്തിയാറ് ലക്ഷം രൂപ കൈപ്പറ്റിയതാണ് കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റിനെ കുരുക്കിയിരിക്കുന്നത്. തട്ടിപ്പിൽ തനിക്ക് പങ്കില്ലെന്നും അനന്തു കൃഷ്ണൻ തനിക്ക് നൽകിയത് അഭിഭാഷക ഫീസാണെന്നുമാണ് ലാലി വിൻസെന്റിന്റെ നിലപാട്. എന്നാൽ ഇത് ഇ ഡി മുഖവിലക്കെടുത്തിട്ടില്ല എന്നതിന്റെ സൂചനയാണ് പരിശോധന. ലാലി വിൻസെന്റിന്റെ മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കുന്നതിനിടെ ഹൈക്കോടതിയും ഇത്രയും വലിയ തുക ഫീസായി വാങ്ങിയതിൽ സംശയം ഉന്നയിച്ചിരുന്നു. തട്ടിപ്പിൽ കണ്ണൂർ ടൗൺ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ഏഴാം പ്രതിയാണ് ലാലി വിൻസെന്റ്. കഴിഞ്ഞ ദിവസം തട്ടിപ്പിനിരയായവർ കണ്ണൂർ കമ്മീഷണർ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. കണ്ണൂർ ജില്ലയിൽ മാത്രം പാതിവില തട്ടിപ്പിൽ ഗുണഭോക്താക്കൾക്ക് സീഡ് സൊസൈറ്റി നൽകേണ്ടത് പതിനാല് പോയിന്റ് എട്ട് ആറ് കോടി രൂപയാണ്. ഇതിൽ പ്രതിഷേധിച്ചാണ് തട്ടിപ്പിനിരയായവർ മാർച്ച് നടത്തിയത്. innariyan-news kerala, Kannur.
കണ്ണൂരിൽ നാൽപ്പത്തഞ്ചു വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian paints, Berger, M R F, IndiGo, Shalimar, Snosam എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa traders, stadium complex, Kannur. Phone nine three eight three four six two four double two.